ഇപ്പൊ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണില്ലേ, Sunscreen യൂസ് ചെയ്താൽ സ്കിന്ന് ഡാർക്ക് ആവുമോ ഇല്ലെങ്കിൽ ഫേസ് ഡാർക്ക് ആവുമോ എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു ഡൗട്ടല്ലേ. Hello everyone, welcome back to my channel Miyu Talks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺകിസ്ഡ് ആണ് കേട്ടോ. അയ്യോ, എനിക്ക് ഇത്രയും വെളുപ്പോ, വെട്ടടിക്കുന്നുണ്ടാണ് കേട്ടോ, ഞാൻ ഇത്രയും വെളുത്തിട്ടൊന്നുമല്ല, ഞാൻ മീഡിയം സ്കിന്നാണ്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Sunscreen എന്ത്, ഇല്ലെങ്കിൽ അതിൻ്റെ യൂസ്ഫുൾ എന്താണ്, അതിനെക്കുറിച്ചൊക്കെ പറയാനാണ്. ഇപ്പം തമ്മിൽ ആ ഒരു ക്യാപ്ഷൻ കണ്ടിട്ട് ഓടി വന്നിട്ടുള്ളതായിരിക്കും പകുതി പേര് അല്ലേ. അപ്പം സൺസ്ക്രീന് ഒരുപാട് നെഗറ്റീവ്സ് ഒക്കെ ഉണ്ട്. അപ്പം ആദ്യം തന്നെ Sunscreen എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് പറയേണ്ട ആവശ്യമില്ല, എങ്കിലും പറഞ്ഞേക്കാം. Sunscreen നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ സണ്ണിൽ നിന്ന് നമുക്കൊരു പ്രൊട്ടക്ഷൻ വേണ്ടിയാണ് നമ്മൾ Sunscreen യൂസ് ചെയ്യുന്നത്. Sunscreen എന്ന് വെച്ചാൽ പല ടൈപ്പിലുണ്ട്, ജെൽ ടൈപ്പിലുണ്ട്, അതായത് സ്റ്റിക്ക് ടൈപ്പിലുണ്ട്, അതേപോലെ പൗഡർ ഫോമിലുണ്ട്, ക്രീം ഫോമിലുണ്ട്. അങ്ങനെ പല ഫോമിലാണ് നമുക്ക് Sunscreen മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സണ്ണിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഉൽപ്പന്നമാണ് Sunscreen. എല്ലാവരും ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ് ഇല്ലേ? ഒട്ടുമിക്ക എല്ലാവരും അത് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 70% ആൾക്കാരും ഇപ്പോൾ Sunscreen യൂസ് ചെയ്യുന്നുണ്ട്. ഒരു 30% ആൾക്കാരായിരിക്കും Sunscreen ഇപ്പോഴും യൂസ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. കാരണം എനിക്കറിയാം ഒരുപാട് പേര് യൂസ് ചെയ്യാത്ത. നമ്മൾ ആ ഒരു Sunscreen ഇപ്പൊ യൂസ് ചെയ്തില്ലെങ്കിൽ അതിന്റെ റിസൾട്ട് ഇല്ലെങ്കിൽ ബാഡായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത് കുറച്ചുകൂടെ കഴിഞ്ഞായിരിക്കും. നമുക്ക് ഭയങ്കര ആയിട്ട് നമ്മുടെ ഫേസിലൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവും. കാരണം നമ്മൾ ഇപ്പം ഈ UV ultraviolet റേസിൽ നിന്നൊക്കെ നമ്മളെ ഒരുവിധം പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് Sunscreen. അപ്പം Sunscreen എത്ര SPF sunscreen, അത് നമ്മൾ Sunscreen പ്രോഡക്റ്റ് എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും SPF. SPF എന്ന് വെച്ചാൽ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്നാണ്. അപ്പം പറയത്തില്ലേ SPF 30 ഉപയോഗിക്കണം, 50 ഉപയോഗിക്കണം, ഏതാ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഉണ്ട്. അപ്പം SPF എന്ന് പറഞ്ഞാൽ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്നാണ്. അപ്പം നമ്മൾ മസ്റ്റായിട്ടും SPF 50 തന്നെ യൂസ് ചെയ്യണം. ആദ്യം നിങ്ങൾ 70 ഉണ്ട്, ആദ്യം നിങ്ങൾ 50, ആദ്യം യൂസ് ചെയ്യുന്ന ആൾക്കാർ 50 തന്നെ യൂസ് ചെയ്താൽ മതി. 50 തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം SPF 50-ലും 98% പ്രൊട്ടക്ഷനെ നമുക്ക് തരുന്നുള്ളൂ. എന്നിട്ടും 100% പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും Sunscreen യൂസ് ചെയ്യണം. ഇതുവരെ Sunscreen യൂസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ Sunscreen യൂസ് ചെയ്യണം. അതേപോലെ നമ്മൾ ഈ Sunscreen ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. കാരണം നമ്മൾ പറഞ്ഞിരുന്നു സണ്ണിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഉൽപ്പന്നമാണ് Sunscreen എന്ന്. അതേപോലെ സ്കിൻ ക്യാൻസർ ഉണ്ടാവാതിരിക്കാൻ അതിന്റെ ചാൻസസ് കുറയ്ക്കാൻ സഹായിക്കും. നമ്മുടെ ഫേസിൽ ടാനിങ് ഉണ്ടെങ്കിൽ അതൊരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കും. Sunscreen ഇട്ടാൽ ഫേസ് ലൈറ്റൻ ആവുമെന്ന് ചോദിച്ചാൽ ഒരു കുറച്ചൊക്കെ ഒന്ന് ലൈറ്റൻ ആവും. കാരണം നമ്മൾ ഇപ്പം കൂടുതലും നമ്മൾ ഈ ഡാർക്ക് ആവാൻ കാരണം എന്താണ്, നമ്മൾ ഈ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ സൂര്യനിൽ നിന്നുള്ള ആ ഒരു ഇതൊക്കെ കൊണ്ട് നമ്മുടെ ഫേസ് ടാൻ ആവും. അതൊക്കെ കാരണമാണ് നമ്മൾ കുറച്ചുകൂടെ ഡാർക്ക് ആവുന്നത്. അപ്പം അതിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് Sunscreen. അതുകൊണ്ട് നമ്മുടെ ഫേസിലെ ടാൻ റിമൂവ് ചെയ്യാനും അതേപോലെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ് sunscreen. ഇപ്പൊ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണില്ലേ, sunscreen use ചെയ്താൽ സ്കിന്ന് ഡാർക്ക് ആവുമോ ഇല്ലെങ്കിൽ ഫേസ് ഡാർക്ക് ആവുമോ എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു ഡൗട്ടല്ലേ. Sunscreen use ചെയ്താൽ ഫേസ് ഡാർക്ക് ആകുമോ എന്ന് ചോദിച്ചാൽ ഡാർക്ക് ആവും. കാരണം നമ്മൾ നമുക്ക് സ്യൂട്ട് ആകാത്ത sunscreen ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ് ഡാർക്ക് ആവും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ ഫസ്റ്റ് ടൈം sunscreen use ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു മമായർത്തിന്റെ sunscreen ആണ്. അല്ല, അതിനു മുമ്പ് ഞാൻ യൂസ് ചെയ്യുന്നത് ലോട്ടസിന്റെ sunscreen. അപ്പം ഞാൻ കടയിൽ പോയി എനിക്ക് സൺസ്ക്രീനെ കുറിച്ചൊന്നും അറിയത്തില്ല. Sunscreen use ചെയ്താൽ ഒരുവിധം സൺ പ്രൊട്ടക്ഷനൊക്കെ കിട്ടും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. അപ്പം നമ്മൾ പോയി കടയിൽ പോയി sunscreen വാങ്ങുമ്പോൾ അവർ പറയുന്നുണ്ട് കുറഞ്ഞ SPF-ലുള്ളത് യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തോ 20-25 ആണെന്ന് തോന്നുന്നു എനിക്ക് തന്നിരിക്കുന്നത്. ലോട്ടസിൻ്റെയാണ്, ക്രീം ഫോമിലെ sunscreen ആണ് എനിക്ക് തന്നത്. ഞാനത് യൂസ് ചെയ്ത് എൻ്റെ കാശ് പോയെന്ന് മാത്രം മിച്ചം. ഇട്ട് അങ്ങോട്ട് രണ്ടാമത്തെ ദിവസം എൻ്റെ സ്കിന്ന് ഡാർക്ക്, അത് ഇട്ട് കഴിയുമ്പോഴേ ഞാൻ ഭയങ്കരമായിട്ട് ബ്ലാക്ക് ആവുന്നു, ഭയങ്കര ബ്ലാക്ക് ആവുന്നില്ല, ഡാർക്ക് ആവുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഓ എനിക്ക് sunscreen ഒന്നും പറ്റത്തില്ല, എൻ്റെ ഫേസിൽ ഒരു ക്രീമും പറ്റത്തില്ല, അത് അവിടെ കൊണ്ട് നിർത്തി. ഞാൻ സൺസ്ക്രീനിൻ്റെ യൂസ് നിർത്തി. അങ്ങനെ പിന്നെ വിചാരിച്ച് എന്തായാലും അടുത്തൊരു സൺസ്ക്രീനോട് ട്രൈ ചെയ്യാമെന്നും പറഞ്ഞ് മമായർത്തിന്റെ sunscreen മേടിച്ചു. അത് ഞാൻ മേടിക്കുന്നത് വെച്ചാൽ സ്മിറ്റണിന്ന് ട്രയൽ പോയിന്റ് ഉണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിയത്. അങ്ങനെ അത് യൂസ് ചെയ്തപ്പോഴും സെയിം അവസ്ഥ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഈ സൺസ്ക്രീനെ പറ്റിയൊക്കെ കൂടുതൽ പഠിക്കാനും ഒക്കെ തുടങ്ങി, എന്താണ് ഇങ്ങനെ ഡാർക്ക് ആവാൻ കാരണമൊക്കെ തുടങ്ങി. അപ്പം അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് ഓരോ സ്കിൻ ടൈപ്സ് ഉണ്ട്, അപ്പം അതിന് സ്യൂട്ട് ആവുന്ന sunscreen തന്നെ നമ്മൾ യൂസ് ചെയ്യണം എന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കി എൻ്റെ ഓയിലി സ്കിന്നാണ്, അപ്പം എനിക്ക് പറ്റുന്ന സൺസ്ക്രീനെ ഞാൻ യൂസ് ആക്കുക, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റുന്ന സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ഓയിൽ പ്രൊഡക്ഷൻ ഉള്ള sunscreens ഒക്കെ യൂസ് ചെയ്തെങ്കിൽ നമ്മുടെ ഫേസ് ഉറപ്പായിട്ടും ഡാർക്കാവും, നന്നായിട്ട് ഡാർക്കാവും. അപ്പം നമ്മൾ നമ്മുടെ സ്കിൻ ടൈപ്പ് ആദ്യം നമ്മൾ ഏത് പ്രൊഡക്റ്റോ ഫേസിൽ അപ്ലൈ ചെയ്തോട്ടെ, നമ്മുടെ സ്കിൻ ടൈപ്പ് ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിനുശേഷമേ ഇവ മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, സിറംസ് ആയിക്കോട്ടെ, sunscreens ആയിക്കോട്ടെ, എന്തോ ആയാലും നമ്മുടെ സ്കിൻ ടൈപ്പ് ആദ്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ ഞാൻ എൻ്റെ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ മുമ്പും ഉള്ള ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും വേണമെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞേക്കാം. അപ്പോൾ നമ്മൾ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഒരു നല്ലൊരു ഫേസ് വാഷ് ചെയ്തിട്ടും നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്യുക, അതിനുശേഷം നൈറ്റ് ക്ലെൻസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ ഒരു വെള്ളം നനവ് അവിടെ തന്നെ ഉണ്ടാവണം, അത് തന്നെ ഫേസിലേക്ക് അബ്സോർബ് ചെയ്ത് പോകണം. നമ്മൾ തുണിയൊന്നും വെച്ച് തുടയ്ക്കാൻ പാടില്ല. കിടന്നുറങ്ങുക. പിറ്റേന്ന് എണീക്കുമ്പോൾ നമ്മുടെ ഫേസ് ഡ്രൈ ആയിട്ടിരിക്കുന്നെങ്കിൽ നമ്മൾ ഡ്രൈ സ്കിന്ന്, ഒരു കുഴപ്പമൊന്നുമില്ല, നോർമലാണ് എങ്കിൽ നോർമൽ സ്കിന്ന്. അവിടെ ഇവിടെയൊക്കെ ഓയിലി ആയിട്ടുണ്ടെങ്കിൽ ഓയിലി സ്കിന്ന്, അതേപോലെ തന്നെ ഫുൾ ഓയിലി എങ്കിൽ നമ്മുടെ ഓയിലി സ്കിന്ന്. അതേപോലുള്ള വേറൊരു മാർഗമാണ് നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ടൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് നമ്മുടെ ഫേസിലിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ആ ടിഷ്യൂ പേപ്പറിൽ എന്താണ് നമുക്ക് കാണുന്നത് അത് വെച്ച് നമുക്ക് നമ്മുടെ ഫേസ് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഓയിൽ ഉണ്ട് എങ്കിൽ ഓയിലി സ്കിന്ന് അങ്ങനെയൊക്കെ. അപ്പം എന്തായാലും എന്താണ് ഞാൻ പറഞ്ഞില്ലേ, എനിക്കുണ്ടായ ഒരു അനുഭവത്തെ ഞാൻ കുറിച്ച് പറഞ്ഞു. അപ്പം sunscreen ആദ്യമായിട്ട് യൂസ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ അനുഭവം ഇതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് സ്യൂട്ട് ആവുന്ന sunscreen യൂസ് ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എട്ടിന്റെ പണി കിട്ടും. നമ്മൾ എന്താണ് നമ്മുടെ സ്കിൻ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും ടാനിങ് റിമൂവ് ആക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും നമ്മൾ sunscreen യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് എട്ടിന്റെ പണി കിട്ടുന്നതെന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് സ്യൂട്ട് ആവാത്തൊരു sunscreen യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ഫേസ് അങ്ങ് ഡാർക്കാവും. അതിനെക്കാട്ടി നല്ലത് എപ്പോഴും എന്താണ് നമുക്ക് നമ്മുടെ ഇപ്പം നമ്മൾ സ്കിൻ കെയർ റൂട്ടീൻ എന്നുള്ളൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് ക്യാഷൊക്കെ ചിലവാകും. അത് നമ്മുടെ ഫേസിനെ ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്കിൻ ടെക്സ്ചർ വരണമെങ്കിൽ, അല്ലെങ്കിൽ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കണമെങ്കിൽ, ഒന്ന് ഗ്ലോ ആക്കിയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ കാശ് ചിലവാക്കി തന്നെ വേണം. അപ്പം ഞാൻ വേറൊന്നും പറയാനല്ല ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നമ്മൾ എപ്പോഴായാലും നമ്മുടെ സ്കിന്നിന് മാച്ച് ആവുന്ന ഒരു sunscreen തന്നെ യൂസ് ചെയ്യണം. അങ്ങനെ മാക്സിമം അങ്ങനെ തന്നെ മാക്സിമം എന്നല്ല, അങ്ങനെ ഒരു sunscreen തന്നെ സെലക്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന സൺസ്ക്രീനിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ചാനലിൽ കയറി ഒന്ന് കാണുക. അപ്പം ഓരോ സ്കിന്നാർക്കും പറ്റുന്ന sunscreens ഏതൊക്കെയാണെന്ന് വരും വീഡിയോസിൽ ഞാനൊരു വീഡിയോ സിംഗിൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ഇതുവരെയും subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.